സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
ജില്ലാ പോലീസ് മേധാവിയെ പൊതുവേദിയിൽ രൂക്ഷമായി വിമർശിച്ച് P V Anvar M L A. Police അസോസിയേഷന്റെ ജില്ലാ സമ്മേളന വേദിയിലാണ് Malappuram S P S Sasidharan I P എസിനെ എം എൽ എ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചത്.
ഈ പറയുന്ന മയക്കുമരുന്ന് രാജ്യവ്യാപകമാണ്, ലോകവ്യാപകമാണ്. നമ്മളത് നിയന്ത്രിക്കാനുള്ള പരമാവധി പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. പോലീസിന്റെ വലിയ ശ്രദ്ധാ വിഷയത്തിൽ ഇനിയും ഈ ജില്ലയിലുണ്ടാവണം എന്ന കാര്യത്തിൽ ഒരു അഭിപ്രായ വ്യത്യാസം എനിക്കില്ല. എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് അവരെ പറ്റിയതുപോലെ നോക്കുന്നുണ്ട്. പക്ഷെ പോലീസ് പോലീസാവണ്ടേ? ഇതെൻ്റെ ഒരു അനുഭവം. രണ്ടാമത്തെ ഒരു അനുഭവം ഞാൻ പറയാം. ജില്ലാ പോലീസ് സൂപ്രണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ. എനിക്കൊരു ഒന്ന് രണ്ട് പാർക്കുണ്ടല്ലോ, നാട്ടുകാർക്കൊക്കെ അറിയുന്ന കാര്യമാണ്. അതിലൊരു പാർക്ക് കോടതി വിധിയുടെ ഭാഗമായിട്ട് പൊളിച്ചിരുന്നു. അവിടെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. ഒമ്പത് ലക്ഷം വില വരുന്ന റോപ്പ് വേക്ക് ഉപയോഗിച്ചിരുന്ന സ്റ്റീൽ കേബിൾ രണ്ടായിരത്തി മുന്നൂറ്റി ചില കിലോ വെയിറ്റ്, മനസ്സിലായോ? ഒരാൾക്കും രണ്ടാൾക്കും പത്താൾക്കും കൊണ്ടുപോകാൻ കഴിയില്ല. ഒരു സംഘമായി അതിൻ്റെ സംവിധാനത്തോടു കൂടി വന്ന് മാത്രമേ കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. കൊണ്ടുപോയിട്ട് അഞ്ചെട്ട് മാസമായി. മൂന്ന് പ്രാവശ്യം ജില്ലാ പോലീസ് സൂപ്രണ്ടിനെ ഞാൻ വിളിച്ചു, ഒരു വിവരമില്ല. ഞങ്ങൾക്ക് കിട്ടിയ ചില ഇൻഫർമേഷൻ പോലീസിന് നമ്മൾ കൈമാറി. അതിലൊരു സ്ത്രീയെ മാത്രം വിളിച്ച് ചായ കൊടുത്ത് വിട്ടു എന്നാണ് അറിഞ്ഞത്. മനസ്സിലായോ? ഞാൻ അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ തെളിവടക്കം Kerala ത്തിലെ നിയമസഭയിൽ പറയാൻ പോവുക. ഇങ്ങനെയുണ്ട് ഒരു പോലീസിന്? എങ്ങനെ ഏത് പൊട്ടന് കണ്ടുപിടിക്കാൻ കഴിയില്ല? ഇത്രയും വലിയ സാധനം ഇത്രയും ആളുകൾ ആ കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തുകൊണ്ടുപോയിട്ട് ഇത്രയും ദിവസമായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്താ അത് അൻവർ എം എൽ എന്റെ അവിടെ കിടന്നോട്ടെ. മനസ്സിലായോ? അപ്പൊ ഇനി ഇതൊന്നും പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പ്രതികരിക്കേണ്ട ഘട്ടത്തിലേക്ക് കടക്കുന്നു. ഞങ്ങൾ പ്രതികരിക്കും. എസ് പി കുറെ സിം കാർഡ് പിടിച്ച് ഞാൻ കണ്ടു. നമ്മളെ പത്ത് ലക്ഷത്തിന്റെ മുതൽ യാതൊരു വിവരമില്ല. കുറെ സിം കാർഡുകൾ അതിന്റെ വീഡിയോസ് ഇങ്ങനെ കണ്ടിടക്കുക. എസ് പിനെ കാണുന്നത് ഞാൻ ടി വിയിലാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തല്ലേ, ഞാനൊരു പൊതുപ്രവർത്തകനല്ലേ.
സമ്മേളനത്തിന്റെ ഉദ്ഘാടകനായിരുന്നു പി വി അൻവർ. പരിപാടിക്ക് എസ് പിയെ കാത്തിരിക്കേണ്ടി വന്നതായിരുന്നു എം എൽ എയെ ചൊടിപ്പിച്ചത്. I P S ഓഫീസർമാരുടെ പെരുമാറ്റം പോലീസ് സേനയ്ക്ക് നാണക്കേടാണെന്ന് പറഞ്ഞാണ് എം എൽ എ തുടങ്ങിയത്. തന്റെ പാർക്കിലെ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോ ഭാരമുള്ള റോപ്പ് മോഷണം പോയിട്ട് പ്രതിയെ കണ്ടുപിടിക്കാത്തതും പോലീസിന്റെ പരിശോധനയുമെല്ലാം പ്രസംഗത്തിൽ പരാമർശിച്ച M L A S P വരാൻ വൈകിയതിനെയും രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു. തന്റെ പാർക്കിലെ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോയോളം ഭാരമുള്ള റോപ്പ് കാണാതായെന്നും അത് കണ്ടുപിടിച്ചിട്ടില്ലെന്നും എട്ട് മാസം കഴിഞ്ഞിട്ടും പ്രതിയെ പിടികൂടിയില്ലെന്നുമാണ് എം എൽ എ പറഞ്ഞത്. എസ് പി കുറെ സിം കാർഡ് പിടിച്ചത് ഞാൻ കണ്ടു. നമ്മുടെ പത്ത് ലക്ഷത്തിന്റെ മുതലിന്റെ യാതൊരു വിവരവുമില്ല. കുറെ സിം കാർഡുകൾ, അതിന്റെ വീഡിയോസൊക്കെ ഞാൻ കണ്ടു. എസ് പിയെ കാണുന്നത് ഞാൻ ടി വിയിലാണ്.
അദ്ദേഹത്തിന് ഒരു ഉത്തരവാദിത്തമില്ലേ? ഞാനൊരു പൊതുപ്രവർത്തകനല്ലേ? എന്റെ വീട്ടിനകത്ത് ഇങ്ങനെയൊരു സംഭവം നടന്നിട്ട് എന്നെ വിളിച്ചിട്ട് എന്താണ് പറയേണ്ടത്? പത്തു മണിക്കാണ് നിങ്ങളുടെ സമ്മേളനം പറഞ്ഞത്. ഞാൻ ഒൻപത് അൻപതിന് Malappuram ത്തെത്തിയിരുന്നു. ഞാൻ രാവിലെ ആദ്യം ആരംഭിക്കുന്ന ഒരു പരിപാടിയും ഒരു മിനിറ്റ് പോലും വൈകാറില്ല. അഞ്ചും പത്തും പരിപാടി ഉണ്ടാകുമ്പോൾ രണ്ടോ മൂന്നോ പരിപാടി കഴിഞ്ഞാൽ സ്വാഭാവികമായും വൈകും. ഇവിടെ വിളിച്ചപ്പോൾ പറഞ്ഞത് നിങ്ങൾ കുറച്ചു നേരം കൂടി വെയിറ്റ് ചെയ്യണം, ആളെത്തിയിട്ടില്ല എന്നതാണ്. ഇരുപത്തിയേഴ് മിനിറ്റ് താൻ കാത്തിരുന്നു. ഒരു കുഴപ്പവുമില്ല. അദ്ദേഹം തിരക്ക് പിടിച്ച ഓഫീസറാണ്. ആ തിരക്കിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം വരാതിരുന്നതെങ്കിൽ എനിക്കൊരു പ്രശ്നവുമില്ല. നമ്മൾ കാത്തുനിൽക്കാൻ തയ്യാറാണ്. പക്ഷേ അവനവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വരാതിരുന്നതെങ്കിൽ അത് അദ്ദേഹം തീരുമാനിക്കേണ്ട കാര്യമാണ്. ഇതൊന്നും ശരിയായ രീതികളല്ല എന്നും പി വി അൻവർ കുറ്റപ്പെടുത്തി.
പത്ത് മണിക്ക് ഞങ്ങൾ സമ്മേളനം പറഞ്ഞല്ലേ, ഞാൻ ഒമ്പത് അമ്പതിന് Malappuram ത്തെത്തിയിട്ടുണ്ട്. ഞാൻ രാവിലെ ഫസ്റ്റിൽ ആരംഭിക്കുന്ന ഒരു പരിപാടി ഒരു മിനിറ്റ് പോലും വൈകാറില്ല. അഞ്ചും പത്തും പരിപാടി ഉണ്ടാകുമ്പോൾ രണ്ടും മൂന്നും പരിപാടി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വൈകും. ഇവിടെ വിളിച്ചു പറഞ്ഞാൽ നിങ്ങൾ കുറച്ചു നേരം കൂടി വെയിറ്റ് ചെയ്യുക, ആളെത്തിയിട്ടില്ലാണ്, ശരിയെന്നാണ്. ഒരു ചായയല്ലേ രാവിലെ കുടിക്കാൻ പറ്റുള്ളൂ. ഞാൻ രണ്ട് ചായ കുടിച്ചു Malappuram ത്ത് നിന്ന്. പിന്നെ ഞാൻ പത്ത് ഇരുപതിനാണ് ഇവിടെ വന്നത്. ഇവിടെ ഇരുപത്തിയേഴ് മിനിറ്റ് ഞാൻ കാത്തിരുന്നു. ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. അദ്ദേഹം തിരക്ക് പിടിച്ച ഓഫീസറാണ്. ആ തിരക്കിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം വരാതിരുന്നെങ്കിൽ എനിക്കൊരു പ്രശ്നമില്ല, നമ്മൾ ആരും കാത്തിക്കാൻ തയ്യാറാണ്. പക്ഷെ അവനവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വരാതിരുന്നെങ്കിൽ അത് അദ്ദേഹം തീരുമാനിക്കേണ്ട കാര്യമാണ്. മനസ്സിലായോ? അപ്പൊ ഇതൊന്നും ശരിയായ രീതികളല്ല.
അതേസമയം എം എൽ എയുടെ പ്രസംഗം കഴിഞ്ഞതിന് ശേഷം എസ് പിയുടെ മുഖ്യപ്രഭാഷണവും നിശ്ചയിച്ചിരുന്നു. പക്ഷേ മുഖ്യപ്രഭാഷണം ഒറ്റ വാക്കിലൊതുക്കി എസ് പി വേദി വിട്ടു. താനൽപം തിരക്കിലാണെന്നും പ്രസംഗത്തിനുള്ള മൂഡിലല്ലെന്നും ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് താൻ വാക്കുകൾ ഉപസംഹരിക്കുന്നു എന്നുമാണ് എസ് പി പ്രസംഗിച്ചത്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, Metro Plaza, Tirur road, Kottakkal.